Hello my beautiful beautiful people, എൻ്റെ ഹെയർ എങ്ങനെ പോയാലും മര്യാദക്ക് നിൽക്കുന്നില്ല. ഓക്കെ, നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും നമ്മുടെ Sanju Techy Sanju Techy ആ ബ്രോൻ്റെ ഒരു ഇഷ്യൂ. അതായത് ഇവരെ ഒരു അവരുടെ നാട്ടിൽ തന്നെ ആലപ്പുഴയിലുള്ള ഒരു ഹൈസ്കൂളിൽ പുസ്തക പ്രകാശനത്തിനോ അങ്ങനെ എന്തോ പുസ്തക പ്രകാശനത്തിനാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ എന്തോ ഒരു പ്രകാശനത്തിനാണ് എന്തായാലും അതിന് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പോസ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ ആളും ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഷെയർ ചെയ്ത സാധനം കുറച്ച് ആൾക്കാർ എടുത്തോണ്ട് പോയിട്ട് അതിനെ ഭയങ്കര നെഗറ്റീവായിട്ട് ചിത്രീകരിച്ചു എന്നുള്ളതാണ് ചില ന്യൂസ് ചാനലുകൾ. നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ? ഏ ഇത് ഈ ഇത്രയും എന്താ പറയുക ഇന്റർനാഷണൽ പിന്നെ ചർച്ച ചെയ്യപ്പെടേണ്ട സാധനമാണോ അത്? ന്യൂസ് ചാനലുകാരോടാണ് ഞാൻ ചോദിക്കുന്നത്. അതിനേക്കാളും വലിയ കുറേ സാധനങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ഓക്കെ, ഇതിന് ഇത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുക, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിന്റെ പിന്നാലെ നടന്ന് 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 ആ ഒരു വ്യക്തിനെ കൊല്ലുക എന്ന് പറയുന്നത് ഭയങ്കര മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. ഓക്കെ, we agree that ആള് ചെയ്ത തെറ്റ് തന്നെയാണ്, നിയമലംഘനം നടത്തിയ തെറ്റല്ല എന്ന് പറയുന്നില്ല. അതിനുള്ള ശിക്ഷ ആൾക്ക് കിട്ടിക്കഴിഞ്ഞില്ലേ? ഏ ആളുടെ ആർ സി കട്ട് ചെയ്തു, പിന്നെ ലൈസൻസ് കട്ട് ചെയ്തു, പിന്നെ ഒക്കെ ചെയ്തില്ലേ? പിന്നെ കണ്ടിന്യൂസ്ലി ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് നിങ്ങൾ ന്യൂസിലാവട്ടെ അല്ലാത്ത സോഷ്യൽ മീഡിയയിലുള്ള ബാക്കിയുള്ള സോഴ്സുകളിലാവട്ടെ ആളെ തരം താഴ്ത്തേണ്ടതിന്റെ അങ്ങേയറ്റം തരം താഴ്ത്തി കഴിഞ്ഞതാണ്. ആൾക്ക് ആളുടെ തെറ്റും റിയലൈസ് ചെയ്യപ്പെട്ടതാണ്, മനസ്സിലാക്കിയതാണ്. ആൾ പറഞ്ഞിട്ടുണ്ട് ഞാൻ ചെയ്തത് തെറ്റാണ്, ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു സാധനം ചെയ്യാൻ പാടില്ലായിരുന്നു, അത് കഴിഞ്ഞ് വന്ന് വീഡിയോ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ളൊരു റിയലൈസേഷൻ ഓൾറെഡി ആൾക്ക് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞും ഇങ്ങനെ ക്രൂശിക്കുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. സീരിയസ്ലി, അവരുടെ നാട്ടിലൊരു സ്കൂളിലൊരു പരിപാടി നടക്കുന്ന സമയത്ത് ഈ ഒരു വ്യക്തിനെ പിന്നെ Sanju Techy എന്നുള്ള ഒരു ലൈഫ് സ്റ്റൈൽ വ്ളോഗറിനെ ഇൻവൈറ്റ് ചെയ്തതിൽ എന്താ തെറ്റ്? കുട്ടികൾക്കൊക്കെ ആളിനെ അറിയാം. ഓക്കെ, ഈ പറയുന്ന Sanju Techy എന്ന് പറയുന്ന ഒരു യൂട്യൂബറിനെ കുട്ടികൾക്ക് അറിയാം. പിന്നെ കുറെ ആൾക്കാർ ചോദിക്കുന്നത് കേട്ടു, ഈ നിയമലംഘനം നടത്തി ഇവൻ അവിടെ പോയിട്ട് കുട്ടികൾക്ക് എന്താണ് പറഞ്ഞു കൊടുക്കാൻ പോകുന്നത്? ഞാൻ ചോദിക്കട്ടെ, നിയമലംഘനം നടത്തി അതിന്റെ ശിക്ഷ കിട്ടിയ ഒരു വ്യക്തിക്ക് എന്തൊക്കെ പറഞ്ഞു കൊടുത്തൂടാ കുട്ടികൾക്ക്? ഉം ഈ ഒരു വേദി പിന്നെ Sanju Techy എന്ന് പറയുന്ന ഒരാൾക്ക് നിങ്ങൾ നാളെ ഞാൻ ചെയ്തതുപോലെ ഒന്നും ചെയ്യരുത്, അല്ലെങ്കിൽ ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ സഫർ ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വേദിയായിരുന്നു അതിനെ നമുക്ക് കണ്ടൂടെ? അങ്ങനെ നിങ്ങൾക്ക് അതിനെ കാണാൻ പറ്റില്ലേ? ഒരാൾ ഒരു പ്രാവശ്യം ഒരു തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ജീവിതകാലം മുഴുവൻ അവൻ ഇനി വീട്ടിൽ കുത്തിരുന്നാൽ മതി, അവനൊരു ഇനാഗ്രേഷന് പോകാൻ പറ്റില്ല, അവനൊരു പരിപാടിക്ക് പോകാൻ പറ്റില്ല, അവനൊന്നും ചെയ്യാൻ പറ്റില്ല, അവൻ സന്തോഷിക്കാൻ പാടില്ല എന്ന് ചിന്തിക്കുന്നത് വളരെ വൃത്തികെട്ടൊരു മെന്റാലിറ്റിയാണ് മനുഷ്യന്മാരുടേത്. സീരിയസ്ലി. അങ്ങനെ ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ നിങ്ങളിപ്പം ഈ എന്ത് മെസ്സേജാണ് സ്കൂളിലേക്ക് ഇങ്ങനെ ഒരു ആളിനെ കൊണ്ടുവന്നിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത്? ഈ നിയമലംഘനം നടത്തിയ ആൾ അതിനകത്ത് സ്കൂളിനകത്ത് പോയിട്ട് എന്താണ് ചെയ്യുന്നതൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ. അതിനും മാത്രം ഇങ്ങനെ നിങ്ങൾ ചേതോവധം ചെയ്യാൻ മാത്രം ഒക്കെ ഉണ്ടോ? ഉം നമ്മുടെ നാട് ഭരിക്കുന്ന അല്ലെങ്കിൽ പല രാഷ്ട്രീയ പാർട്ടിയിലെ മന്ത്രിമാർക്കൊക്കെ എന്തൊക്കെ കേസുകളില്ല? ഏ ഏതൊക്കെ തരം കേസുകളിൽ ഇവർ പെട്ടിട്ടില്ല? ഇവരൊരു പരിപാടിക്കും പോക്കില്ലേ?
ഇവിടെ ഇവ ഇവരുടെ പിന്നെ പരിപാടികൾ വെച്ച് കഴിഞ്ഞാൽ ഞാൻ കണ്ടു കണ്ടിട്ടില്ലല്ലോ നിങ്ങൾ ഇങ്ങനെ പറയുന്നത്. എന്തടിസ്ഥാനത്തിലാണ് ഇന്ന മന്ത്രിനെ നിങ്ങൾ അങ്ങോട്ട് വിളിച്ചത്, അയാൾക്ക് പണ്ട് ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നത് കേട്ടിട്ടില്ലല്ലോ. ഏ അതെന്താ നിങ്ങൾക്ക് ഈ യൂട്യൂബേഴ്സിനോടും പിന്നെ ഇൻഫ്ലുവൻസേഴ്സിനോടും അല്ലെങ്കിൽ കോണ്ടന്റ് ക്രിയേറ്റേഴ്സിനോടൊക്കെ ഇത്ര ദേഷ്യം? അതെനിക്ക് മനസ്സിലാവുന്നേ ഇല്ല. It's very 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 bad. Okay, ആളത് തെറ്റ് ചെയ്തു, അത് അംഗീകരിച്ചു, അത് അവിടെ കഴിഞ്ഞു. മനസ്സിലായില്ലേ? എന്ന് വിചാരിച്ച ആളിനെ ഒരു സ്ഥലത്തേക്കും നിങ്ങൾ ഒരു രീതിയിലും ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര മോശപ്പെട്ട കാര്യമാണ്. ഞാൻ എനിക്ക് ഒരിക്കലും അതിനോട് യോജിക്കാൻ പറ്റില്ല. ഈ ന്യൂസ് ചാനലിൽ അവർ തന്നെ പറയുന്നുണ്ട്, ഓക്കെ അത് ഇന്റർനാഷണൽ തെറ്റൊന്നുമല്ല, കൊലപാതകമൊന്നുമല്ല ചെയ്തത്, പീഡനമൊന്നുമല്ല, എന്നാലും നിയമലംഘനം നടത്തിയ സഞ്ജു ടെക്കീനെ ഇവരെന്തടിസ്ഥാനത്തിൽ മുഖ്യാതിഥിയാക്കി എന്നുള്ളത് നമുക്കറിയണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്തുവാടിത്? ലൈക്ക് സീരിയസ്ലി മാൻ, ഭയങ്കര മോശമാണ് കേട്ടോ ഇതൊക്കെ. ഒരാളെ ഇങ്ങനെ കരിയർ ഇല്ലാണ്ടാക്കുക എന്ന് പറയുന്നത് ഭയങ്കര മോശപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. സീരിയസ്ലി.